എൻ കെ പ്രേമചന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം യു ഡി എഫ് ചവറ മണ്ഡലം കൺവെൻഷൻ നടത്തി. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. ശക്തമായ നിലപാടുള്ള നേതാവാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ എന്ന് C R Mahesh M L A പറഞ്ഞു. എൻ കെ പ്രേമചന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം യു ഡി എഫ് ചവറ നിയോജക മണ്ഡലം കൺവെൻഷൻ നടത്തി. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ മതേതരത്വത്തിന്റെ മുഖമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
അമിത്ഷായുടെ മുഖത്ത് നോക്കിക്കൊണ്ട് അതിശക്തമായ ഭാഷയിൽ ഇന്ത്യൻ പാർലമെന്റിനകത്ത് വർത്തമാനം പറഞ്ഞിട്ടുള്ള ജനപ്രതിനിധി ശ്രീ എൻ കെ പ്രേമചന്ദ്രനാണ്. അദ്ദേഹത്തിന്റെ പെരുമാറ്റം ഓരോ ജനപ്രതിനിധികളും കണ്ടുപഠിക്കേണ്ടതാണ്. പെരുമാറ്റത്തിലൂടെ ഒരാളിനെ പോലും മുഷിപ്പിക്കാതെ, ഒരാളിനോട് പോലും ദേഷ്യപ്പെടാതെ, തന്റെ മുമ്പിൽ വരുന്ന ഏറ്റവും പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പുവാനും അവരെ ചേർത്ത് നിർത്തുവാനും അവരുടെ സങ്കടങ്ങൾ കേൾക്കുവാനും നടന്നാലും നടന്നില്ലെങ്കിലും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും ആദ്യം കാണുന്ന ആളിനോടും അവസാനം കാണുന്ന ആളിനോടും ഒരേപോലെ പെരുമാറുന്ന കൊല്ലത്തിന്റെ പ്രിയപ്പെട്ട ശ്രീ പ്രേമചന്ദ്രൻ. രാഷ്ട്രീയ ഭേദമന്യേ എതിർക്കുന്ന മാർക്സിസ്റ്റുകാർക്ക് പാർട്ടിക്കാർക്ക് പോലും മനസ്സിൽ ആരാധന തോന്നുന്ന ഒരു ജനപ്രതിനിധിയും വ്യക്തിത്വമാണ്. സാന്നിധ്യം ഏഴ് അസംബ്ലി മണ്ഡലമുണ്ട്, ഏഴ് അസംബ്ലി മണ്ഡലമുണ്ട്. എവിടെ നോക്കിയാലും പ്രേമചന്ദ്രന്റെ ഒരു സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടും.
കോലത്ത് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ, മുൻ സംസ്ഥാന സെക്രട്ടറി എ എ അസീസ്, കോൺഗ്രസ് നേതാക്കളായ K C Rajan, Rajendra Prasad, V S Sivakumar, Suresh Babu, K S Venugopal, Naushad Yunus, P Jermias, Sooraj Ravi, Prakash Mynagappally, C S Mohankumar, Sulfikar Salam, Jamal Kuttivattam, C P Sudheesh Kumar, Mamoolayil Sethukuttan, Meyyezhuth Girish, Santhosh Thuppassery, A M Sali, Kinaruvila Salahuddin, Ram Mohan, Attoor Shajahan, Prabha Anil, Chavara Harish, Justin John, Ponmana Nishanth തുടങ്ങിയവർ പങ്കെടുത്തു.
പാർലമെന്ററി പ്രവർത്തനം എന്താണെന്ന് രാജ്യത്തിന് മാതൃകയാക്കി മാറ്റിയ ആ വ്യക്തി ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾക്ക് തൻ്റെതായിട്ടുള്ള കയ്യൊപ്പ് ചാർത്താൻ എല്ലാ ദിവസവും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരാളിനെ എന്ത് പറഞ്ഞാൽ എനിക്ക് എതിർക്കാനുള്ളത്? അതുകൊണ്ടാണ്, ഒന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് വീണ്ടും തുടങ്ങിയത്, പഴയ ഇതുമായിട്ട് ഇറങ്ങി വന്നിരിക്കുന്നത്. അതൊന്നും ഈ നാട്ടിൽ വില പോവില്ല. ഇൻ ഹരിഹർ നഗറിലെ മഹാദേവൻ എന്ന കഥാപാത്രവും അതൊക്കെ മുകേഷിന് ഇണങ്ങുന്ന കഥാപാത്രങ്ങളാണ്. പക്ഷെ അതേ സമയത്ത് അതേ മുകേഷ് വന്ന് ഭ്രമയുഗത്തിലെ മമ്മൂട്ടിയുടെ കഥാപാത്രം നോക്കാൻ ചെയ്യാൻ നോക്കിയാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് ആലോചിച്ചു. ഇവിടെയും അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മുകേഷ്, നിങ്ങളൊരു കലാകാരനാണ്. നിങ്ങൾ ഇനിയും സിനിമയിൽ ഹാസ്യ കഥാപാത്രങ്ങൾ അനുഭവ അഭിനയിച്ച് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. രാഷ്ട്രീയം നിങ്ങൾക്ക് പറ്റിയതല്ല എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
News bureau, Chavara.